കൈതവനത്തറ രാഘവൻപിള്ള മെമ്മോറിയൽ കലാസാംസ്കാരിക സംഘടനയുടെ വാർഷിക ആഘോഷം സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് സാംസ്കാരിക സമ്മേളനവും നടത്തി. തഴവ റേഡിയോ ജംഗ്ഷനിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ ഭാഗമായി പ്രതിഭാ സംഗമം, വിവിധ മത്സരങ്ങൾ എന്നിവയും നടന്നു.
തഴവ റേഡിയോ ജംഗ്ഷൻ കൈതവനത്തറ രാഘവൻപിള്ള മെമ്മോറിയൽ കലാ സാംസ്കാരിക സംഘടനയുടെ നേതൃത്വത്തിലാണ് വാർഷികാഘോഷം സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് സാംസ്കാരിക സമ്മേളനവും നടത്തി. സർഗോത്സവം 2024 എന്ന പേരിലാണ് 25-ാമത് വാർഷികാഘോഷങ്ങൾ നടത്തിയത്. സി ആർ മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ജാതി മത സംഘടനകൾക്കൊക്കെ പ്രസക്തി കൂടുകയും അത്തരത്തിലുള്ള നേതാക്കന്മാരുടെയൊക്കെ സ്മരണകൾ പുതുക്കാനും അനുസ്മരണങ്ങൾ സംഘടിപ്പിക്കാനും ഒക്കെ വളരെ സജീവമായി നമ്മുടെ നാട്ടിൽ വേദികളുണ്ടാവുകയും ആളുകളുണ്ടാവുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ, ഒരു കാലഘട്ടത്തിൽ ഈ നാടിന്റെ വളർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരമടക്കമുള്ള സാമൂഹിക മുന്നേറ്റങ്ങൾക്ക് നേതൃത്വം കൊടുത്തവരെ ഓർക്കാൻ സംഘടനകളും ആളില്ലാതിരിക്കുകയും ചെയ്യുന്ന ഘട്ടത്തിലാണ് ഒരു കൂട്ടം ചെറുപ്പക്കാർ കൈതവനത്തറ രാഘവൻപിള്ള മെമ്മോറിയൽ കലാ സാംസ്കാരിക സംഘടനയ്ക്ക് രൂപം കൊടുക്കുന്നത്.
കവി ഇഞ്ചക്കാട് ബാലചന്ദ്രൻ മുഖ്യ അതിഥിയായിരുന്നു.
എന്നെ കവിയാക്കിയതിൽ പങ്കുവഹിച്ച ഒരു മനുഷ്യൻ ഇവിടെ തൊട്ടടുത്ത് ജീവിച്ചിരുന്നു. എന്റെ ഏറ്റവും അടുത്ത ചങ്ങാതിയായിരുന്നു. എന്റെ ആദ്യകാല കവിതകളെല്ലാം വായിക്കുകയും നിർദ്ദേശങ്ങൾ തരികയും ചെയ്തു. ഇന്ന് നമ്മളോടൊപ്പം ഇല്ല. പി ആർ കർമ്മേന്ദ്രൻ എന്ന മനുഷ്യൻ ഇവിടെ തൊട്ടടുത്തായിരുന്നു. കർമ്മേന്ദ്രൻ സാറ് ഞാനും ഒരുമിച്ച് ഒരുപാട് വർഷക്കാലം ഇവിടെയൊക്കെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞിട്ടുണ്ട്.
ഇതോടനുബന്ധിച്ച് പ്രതിഭാസംഗമം, കലാകായിക മത്സരങ്ങൾ, ക്വിസ് മത്സരം, ഷട്ടിൽ ടൂർണമെന്റ് എന്നിവയും നടത്തി. സാംസ്കാരിക സമ്മേളനത്തിൽ കൈതവനത്തറ ശങ്കരൻകുട്ടി അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് സീനു രവീന്ദ്രൻ സ്വാഗതം പറഞ്ഞു. സുശീലാമ്മ, ശശിധരൻ പിള്ള, മനോജ് പിള്ള മംഗലത്ത്, പ്രമോദ് ചെങ്കലാത്ത, പ്രസാദ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.